21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നഗര നവീകരണ ഉദ്ഘാടനത്തോടൊപ്പം പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത ചെർപ്പുളശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് അടഞ്ഞുതന്നെ. 2023 ജൂലൈ 13-നാണ് മന്ത്രി എം ബി രാജേഷ് പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ബസ്സുകൾ ഇന്ന് കയറും നാളെ കയറും എന്ന് പറയുന്നതല്ലാതെ 2 വർഷമായിട്ടും ഇതുവരെയും യാത്രക്കാരുമായി ബസ്സുകൾ പുതിയ സ്റ്റാൻഡിൽ കയറിയിട്ടില്ല. ലക്ഷങ്ങൾ ചെലവഴിച്ചതല്ലാതെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ പുതിയ സ്റ്റാൻഡിനെ മാറ്റാത്തതിൽ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമുണ്ട്. പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം കാലപ്പഴക്കം കൊണ്ട് തകർച്ച നേരിടുകയും സ്റ്റാൻഡ് മുഴുവൻ കുണ്ടും കുഴികളും രൂപപ്പെടുകയും ചെയ്തിട്ടും പുതിയ ബസ് സ്റ്റാൻഡ് തുറന്നുകൊടുക്കാൻ എന്താണ് തടസ്സമെന്നാണ് ജനങ്ങളുടെ ചോദ്യം. ചെർപ്പുളശ്ശേരി നഗര നവീകരണം അവസാന ഘട്ടത്തിലെത്തിയപ്പോഴും പുതിയ ബസ് സ്റ്റാൻഡ് കാട് കയറിയ അവസ്ഥയാണ്.